തലസ്ഥാനത്ത് റോഡടച്ച് സ്റ്റേജ് കെട്ടി CPM നടത്തിയ സമ്മേളനത്തെ വിലക്കിയ ഹൈക്കോടതിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇപ്പോഴിതാ വീണ്ടും തിരുവനന്തപുരത്ത് ഏറെ ഗതാഗത കുരുക്കുള്ള ബാലരാമപുരത്ത് പോലീസിന്റെ പിന്തുണയോടെ റോഡിൽ സ്റ്റേജ് കെട്ടി മറ്റൊരു പരിപാടി കൂടി നടന്നിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ബാലരാമപുരം പഞ്ചായത്തിന്റെ ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടിയാണ് റോഡിൽ സ്റ്റേജ് കെട്ടി ആഘോഷിച്ചത്. ഇതോടെ വാഹനങ്ങൾ മാത്രമല്ല കാൽനട യാത്രക്കാരടക്കം വലഞ്ഞുവെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നാൽ പോലീസിന്റെ പിന്തുണയോടെ നടന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ച ഈ സംഭവത്തിൽ കേസെടുക്കുകയോ ഒന്നും ചെയ്യാതെ പോലീസ് പോലും കൈകെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇക്കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി തിരുവനന്തപുരം റൂറൽ SP ആണ് ഉദ്ഘാടനം ചെയ്തത്. ബാലരാമപുരത്ത് നടന്ന സാംസ്കാരിക കൂട്ടായ്മ വനിതാ ജംഗ്ഷൻ പരിപാടി അക്ഷരാർത്ഥത്തിൽ വഴിയാത്രക്കാരെ അടക്കം വഴിമുട്ടിച്ചും കേസെടുക്കാതെ തന്നെയാണ് പോലീസ് പോകുന്നത്. വിഴിഞ്ഞം റോഡിൽ പകുതി ഭാഗം കയ്യേറി സ്റ്റേജ് കെട്ടിയതിനു പുറമെ റോഡിന് എതിർവശത്ത് നടപ്പാത വരെ കസേരകൾ ഇട്ടതോടെ കാൽനട യാത്രക്കാരടക്കം പലരും കുടുങ്ങിപ്പോവുകയായിരുന്നു. ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വനിതാ ശാക്തീകരണ പരിപാടി ജ്വാല വനിതാ ജംഗ്ഷന് വേണ്ടിയാണ് ഇക്കഴിഞ്ഞ ദിവസം റോഡിൽ ഇത്തരമൊരു വേദി ഒരുങ്ങിയത്. പൊതുവെ ഗതാഗതക്കുരുക്കുള്ള ജംഗ്ഷനിൽ ഓഫീസ്, സ്കൂൾ വാഹനങ്ങൾ എത്തിയതോടെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പരിപാടി ഉദ്ഘാടനം ചെയ്തത് റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ IPS ആയിരുന്നു. വനിതകൾ നയിച്ച വിളംബര ജാഥയ്ക്ക് പിന്നാലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാമില ബീവിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി മണിക്കൂറോളം നീണ്ടിരുന്നു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയ വനിതകളെ ആദരിക്കലും കലാപരിപാടികളുമൊക്കെ രാത്രി നടത്തിയതിന് പിന്നാലെയാണ് പരിപാടികൾ അവസാനിച്ചത്. ഇതിനിടെ തിരക്കേറിയ ജംഗ്ഷനിലാകട്ടെ വാഹനങ്ങൾ കടന്നു പോകാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ബാലരാമപുരം പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം പോലീസിന്റെ സാന്നിധ്യത്തിലാണ് റോഡ് കയ്യേറി ഇത്തരമൊരു പരിപാടി അരങ്ങേറിയത്. ആഴ്ചകൾക്ക് മുമ്പ് CPM Palayam area സമ്മേളനത്തിൽ സമാപന യോഗത്തിന് വഞ്ചിയൂർ റോഡിൽ അടച്ച സ്റ്റേജ് കെട്ടിയത് വിവാദമാവുകയും തുടർന്ന് CPM പ്രവർത്തകർക്കെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ ബാലരാമപുരത്ത് സ്റ്റേജിന് താഴെ 100 മീറ്ററോളം ദൂരം കയ്യേറി കസേരയിട്ടാണ് കാഴ്ചക്കാരെ ഇരുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു വശം ബാരിക്കേഡ് വെച്ച് ഇവർക്ക് സുരക്ഷ ഒരുക്കിയതായിട്ടും നമുക്ക് കാണാം. അത് തന്നെയാണ് ഇതിൽ ഗതാഗത കുരുക്കിന് കാരണമായത്. അതേസമയം തിരുവനന്തപുരത്ത് റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടി CPM സമ്മേളനം നടത്തിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. നിയമം ലംഘിച്ചവർ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയതും. അതായത് റോഡ് കുത്തിപ്പൊളിച്ചായിരുന്നു സ്റ്റേജിനുള്ള കാൽ നാട്ടിയതെങ്കിൽ അതിന് കേസ് വേറെ എടുക്കുമെന്ന് തന്നെയാണ് ഹൈക്കോടതി അറിയിച്ചിരുന്നത്. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ CPI പോഷക സംഘടനയായ ജോയിന്റ് കൗൺസിൽ വഴി തടഞ്ഞാണ് സമരം നടത്തിയതെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ഇത്തരത്തിൽ എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി തടഞ്ഞ് സ്റ്റേജ് കെട്ടുകയെന്നായിരുന്നു കോടതി ചോദ്യം. ഇത്തരം ചോദ്യങ്ങളൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴാണ് ഇപ്പോൾ തലസ്ഥാനത്ത് തന്നെ ഇത്തരത്തിൽ വീണ്ടും നാട്ടുകാർക്കും ജനങ്ങൾക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കി റോഡിൽ സ്റ്റേജ് കെട്ടി പരിപാടി നടത്തിയിരിക്കുന്നത്. News desk Karma News.